الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد، فعن ابن عباس رضي الله عنهما في صفة أضحية النبي صلى الله عليه وسلم قال: ويطعم أهل بيته الثلث ويطعم فقراء جيرانه الثلث ويتصدق على السوال بالثلث. رواه أبو موسى الإصفهاني في الوظائف. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ദുനിയാവിലെ ദിവസത്തിലെ ദിവസങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അതാണ് അറഫ ദിവസം, ദുൽഹജ്ജ് ഒമ്പത്. ആ പവിത്രമായൊരു പകലിൻ്റെ ആരംഭത്തിൽ പ്രഭാത നിസ്കാരം കഴിഞ്ഞിരിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹുവിൻ്റെ കബൂല് നമുക്കെല്ലാവർക്കും അവൻ പ്രദാനം ചെയ്യട്ടെ. ഹാജിമാരൊക്കെയും അറഫയിൽ നിന്ന് യാത്ര തിരിച്ചു മുസ്ദലിഫയിൽ ഇപ്പോൾ പ്രാർത്ഥന നിരതരാണ്. അത് കഴിഞ്ഞ് ജംറ എറിയാനും മുടിമുറിക്കാനുമൊക്കെയായിട്ട് അവർ പുറപ്പെടുകയാണ്. നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട്. അവരല്ലാഹുവിനോട് തേടിയ എല്ലാ ഖൈറുകളും നമുക്കും അള്ളാഹു അനുവദിച്ചു തരാനും അവർ അള്ളാഹുവിനോട് കാവൽ തേടിയ എല്ലാ ദൂഷ്യങ്ങളും നമ്മളിൽ നിന്നും അകന്നു കിട്ടാനും ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ. അറഫ ദിവസം നിസ്കാരങ്ങളിലൊക്കെ സുബഹി മുതൽ പെരുന്നാളും പെരുന്നാളിൻ്റെ തുടർന്നുള്ള അയ്യാമുത്തശ്രീക്കിൻ്റെ ദിവസം അവസാനിക്കുന്നത് വരെ, അവസാനത്തെ അസർ വരെ എല്ലാ നിസ്കാരങ്ങളുടെയും ശേഷം ഫർളും സുന്നത്തും, ഇനി മയ്യത്ത് നിസ്കാരമാണെങ്കിൽ അതുൾപ്പെടെ ആ നിസ്കാരങ്ങളുടെയൊക്കെ ശേഷം തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ആ സുന്നത്താണ് ഇന്ന് നമ്മൾ പാലിച്ചത്. അത് സലാം വീട്ടിയ ഉടനെയാണ് ആ തക്ബീറുകൾ ചൊല്ലേണ്ടത്. തക്ബീർ കഴിഞ്ഞിട്ടാണ് ദിക്റുകളും ദുആകളും ഒക്കെ ഉണ്ടാവേണ്ടത്. നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിൻ്റെ ഒരു ഭാഗം, പെരുന്നാൾ ദിവസത്തിൽ ഒരു മോമിനായ മനുഷ്യൻ നിർവഹിക്കുന്ന നന്മകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായതും അള്ളാഹുവിൻ്റെ പ്രീതി പിടിച്ചു പറ്റുന്നതുമായിട്ടുള്ള കർമ്മം ബലികർമ്മമാണ്. അള്ളാഹുവിൻ്റെ തിരുദൂതർ ജീവിതത്തിലുടനീളം അത് നിർവഹിക്കുകയും വഫാത്തോടടുത്ത സമയം തൻ്റെ വഫാത്തിൻ്റെ ശേഷവും അത് നിർവഹിക്കാൻ വേണ്ടി അലീബിനു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ വസിയത്ത് ചെയ്ത് ഏൽപ്പിക്കുകയും ആണ് ഉണ്ടായിട്ടുള്ളത്. അത്രയും പ്രാധാന്യമുള്ള ഒരു കർമ്മമാണ് ബലികർമ്മം. ആ ബലികർമ്മം നിർവഹിച്ചതിൻ്റെ ശേഷം ആ ബലിമാംസം അത് വിഹിതിക്കുന്നതിനും അതെടുത്ത് കഴിക്കുന്നതിനും ചില ക്രമങ്ങൾ തിരുദൂതർ തന്നെ പഠിപ്പിച്ചു കാണിച്ചു തന്നിട്ടുണ്ട്. തിരുദൂതരുടെ ഈ രീതിയെക്കുറിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയാണ്, വയുത്ഇമു അഹ്ല ബൈതിഹി, സ്വന്തം വീട്ടുകാർക്ക് വേണ്ടി മാംസത്തിന്റെ മൂന്നിലൊന്ന് മാറ്റിവെക്കും. വയുത്ഇമു ഫുഖറാഅ ജീറാനിഹി, തൻ്റെ അയൽപ്പക്കത്തുള്ള ഫഖീറുമാർ, ദരിദ്രർ, അവർക്ക് കൊടുക്കാൻ വേണ്ടി മാംസത്തിന്റെ മൂന്നിലൊന്ന് മാറ്റിവെക്കും. വയതസദ്ദഖു അല സുവാലി ബിസുലുസി, ബാക്കി മൂന്നിലൊരു ഭാഗം ഉണ്ടാവും. അത് ഇങ്ങനെ ചോദിച്ചു വരുന്ന ആളുകളുണ്ടാവും. ചിലപ്പോൾ ഒരു അയൽവാസികളായിക്കൊള്ളുന്നില്ല, ഈ ഇറച്ചി വാങ്ങാൻ വേണ്ടി തന്നെ വരുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെ ചോദിച്ചു വരുന്ന മറ്റു പൊതുവായിട്ടുള്ള ആളുകൾക്ക് മൂന്നിലൊന്ന് കൊടുക്കും. ഇത് വിശദീകരിച്ചുകൊണ്ട് നമ്മുടെ ഇമാമുമാർ രേഖപ്പെടുത്തി, വൽ അഫ്ളലു ഫിൽ ഉദ്ഹിയ, ഉലുഹിയ്യത്ത് മാംസ വിതരണത്തിലെ ഏറ്റവും, അതിൻ്റെ മാംസത്തെ സംബന്ധിച്ച് ഏറ്റവും ശ്രേഷ്ഠമായ രീതി തുഖ്സമു ഇലാ സലാസ, മൂന്നായിട്ട് അതിനെ ഓഹരിയാക്കപ്പെടുക. സുലുസുൽ ലഹു വലി അഹ്ലി, ഒന്ന് അവനും അവന്റെ പുരക്കാർക്കും. വസുലുസുൻ ലിൽ അഖാരിബി, അതിൻ്റെ ഒരു ഭാഗം കുടുംബക്കാരായിട്ടുള്ള ആളുകളുണ്ടാവും അവർക്ക്. വസുലുസുൻ ലിൽ ഫുഖറാ, മൂന്നിലൊരു ഭാഗം നാട്ടിലുള്ള പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ. അപ്പോൾ ഓൻ്റെ കുടുംബത്തെയും പരിഗണിച്ച്, ഓൻ്റെ പുറക്കാരെ പരിഗണിച്ച്, നാട്ടിലുള്ള പാവങ്ങളെയും പരിഗണിച്ച്, ഈ മൂന്ന് ഘടകങ്ങളാണ് നമുക്കതിൽ പരിഗണിക്കാനുള്ളത്. അപ്പോൾ ഉലുഹിയത്തിന്റെ മാംസം വിതരണം ചെയ്യുമ്പോൾ സ്വന്തം പുരയിലേക്ക് കുറച്ച് എടുക്കണം, പിന്നെ നമ്മളെ കുടുംബക്കാർക്ക് കൊടുക്കണം. ഈ കുടുംബക്കാർ എന്നുള്ളത് ദരിദ്രരായിക്കൊള്ളുന്നില്ല, നമ്മളെ കുടുംബ ബന്ധമുള്ളവര് മുതലാളിമാർക്കും ഏത് കൊടുക്കാം, ഉലുഹിയത്തിന്റെ മാംസം കൊടുക്കാം. അവർക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ശേഷിയുള്ള ആളുകളാണ്, എങ്കിലും ഉലുഹിയത്തിന്റെ മാർഗം മാംസം അവർക്ക് കൊടുക്കാം. പക്ഷേ ഉലുഹിയത്തിന്റെ മാംസം പൂർണ്ണമായി മുഴുവനായും മുതലാളിമാർക്ക് മാത്രം കൊടുത്താൽ അത് വീടൂല. കുറച്ചെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കുമ്പോഴേ ഈ മാംസം വിതരണം ചെയ്യുന്നതിന്റെ ബാധ്യത നമുക്ക് എന്താവുള്ളൂ, വീടുള്ളൂ. അങ്ങനെയാ നിയമം. അപ്പൊ മൂന്നായി ഓഹരി വെച്ച് പുരയിലേക്ക് കുറച്ചെടുക്കുക, കുറച്ച് കുടുംബക്കാർക്ക് കൊടുക്കുക, കുറച്ച് നാട്ടിലെ പാവങ്ങൾക്കും കൊടുക്കുക. ഇങ്ങനെ ഓഹരി വെക്കുന്നതാണ് അതിൻ്റെ ഉത്തമമായ രൂപം എന്ന് കാണുന്നത്.
ഇപ്പൊ ഈ മൂന്നിലൊന്ന് എന്ന് പറയുമ്പോൾ ഒരു മുപ്പത് കിലോ മാംസമുള്ള ആണെങ്കിൽ, ഉലുഹിയത്തിന്റെ മാംസം മുപ്പത് കിലോ ആണെങ്കിൽ പത്ത് കിലോനും പെർക്കന്നെ എടുക്കണം എന്നാണോ? അങ്ങനെ ചില ആളുകൾ ചിന്തിക്കും. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണാം മൂന്നിലൊന്ന് വരെ പെരക്കാർക്ക് എടുക്കാം, മൂന്നിലൊന്നിനേക്കാളും അധികമാവാതിരിക്കണം. അപ്പൊ നമ്മൾ എടുക്കുന്നത് ഒരു അഞ്ച് കിലോ, ആറ് കിലോ, ഏഴ് കിലോ, എട്ട് കിലോ, ഒമ്പത് കിലോ, മാക്സിമം പത്ത് കിലോ. അങ്ങനെ പുരക്കാർക്ക് പുര ചിലപ്പോൾ കുടുംബങ്ങൾ കുറെ ഓൻ്റെ ഓൻ്റെ പുരയിൽ കൂടും ആളുകൾ അംഗങ്ങൾ കൂടുതലുണ്ടാവും. ചിലപ്പോൾ നാളെയും മറ്റന്നാളൊക്കെ വിരുന്നാക്കാനുണ്ട്, പുതിയാപ്പിളമാർ വരാനുണ്ട്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമ്മളതെല്ലാം കണക്ക് കൂട്ടിയിട്ടൊരു പത്ത് കിലോ നമ്മൾ എടുത്തു വെക്കുകയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. മുപ്പതിൽ നിന്ന് പത്ത് നമ്മളെടുത്തു. പത്ത് കിലോയിൽ നമ്മളെ കുടുംബക്കാരുണ്ടാവും, ബന്ധപ്പെട്ടവർ, മോളെ കെട്ടിച്ചെടുത്തിൽ കൊടുക്കാനുണ്ടാവും, മോൻ പെണ്ണെടുത്തിടത്തിൽ കൊടുക്കാനുണ്ടാവും, അങ്ങനെയൊക്കെ. പിന്നെ ഈ നാട് മാറി കൊടുക്കുക എന്ന് പറയുന്നത് ഫുള്ളായിട്ട് നാട് മാറി കൊടുക്കുമ്പം അത് തെറ്റാണ്. അതേ സമയത്ത് കുറച്ച് ഈ അറവ് നടന്ന നാട്ടിൽ കൊടുത്ത് ബാക്കി കുറച്ച് മറ്റ് നാടുകളിലേക്ക് നമ്മൾ എത്തിക്കേണ്ടടുത്ത് കൊണ്ടുപോയി എത്തിക്കുകയാണെങ്കിൽ നോ പ്രോബ്ലം, അതിൽ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുക. അറവ് നടക്കുന്നത് എവിടെയാണോ അവിടെയുള്ള പാവങ്ങൾക്ക് ഒരല്പം കൊടുക്കുക. അല്പം എന്ന് പറഞ്ഞാൽ ഈ വീടാൻ വേണ്ടിയിട്ട് കുറച്ചെങ്കിലും അവിടെ കൊടുക്കണം, എന്നിട്ട് മറ്റു നാടുകളിലേക്ക് പോകാം. എന്നല്ലാതെ ഒരു സ്ഥലത്ത് അറവ് നടത്തിയിട്ട് ആടെ തീരെ കൊടുക്കാണ്ട് മുഴുവനും പുറംനാട്ട് കൊണ്ടുപോയിട്ട് പിന്നെ ഓൻ്റെ കുടുംബക്കാരെന്ന് പറഞ്ഞ് കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ അത് വീടൂല. അതേ സമയത്ത് അറവ് നടത്തുന്നത് സ്വന്തം നാട്ടിലാവണമെന്നുണ്ടോ? വേണ്ട, അത് പുറം നാട്ടിലൊക്കെ. ഇപ്പൊ ചിലപ്പോ ആസാമോ ഒറീസ തുടങ്ങിയിട്ടുള്ള ദരിദ്ര പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നാടുകളിലേക്കൊക്കെ ഉലുഹിയത്ത് അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തിട്ട് അവിടെ നിർവഹിക്കാറുണ്ട്. നല്ല കാര്യമാണ്. ചില നാടുകളിൽ ഉലുഹിയത്തിന്റെ മാംസം എത്രയോ കൂടുതൽ കിട്ടിയിട്ടുള്ള പ്രശ്നമാണ് അവർക്ക്. അപ്പൊ തീരെ കിട്ടാത്ത ഒരു ഒരു കഷ്ണമെങ്കിലും കിട്ടിയാൽ തരക്കേടില്ല എന്ന് ആഗ്രഹിക്കുന്ന എത്രയോ നാടുകളുണ്ടാവും. അപ്പോ ഒരാൾ വിചാരിക്കുകയാണ്, ഞാൻ ഇക്കൊല്ലത്തെ എൻ്റെ ഉലുഹിയത്ത് ആ നാട്ടിൽ അറുത്ത് കൊടുക്കട്ടെ എന്ന് തീരുമാനിച്ച് ആ നാട്ടിൽ അതിനെ ഏർപ്പാട് ചെയ്യുക, പൈസ അയച്ചു കൊടുക്കുക, എന്നിട്ട് അതിനൊരാളെ വക്കീലിനെ ഏൽപ്പിക്കുക, അവരവിടെ അറുത്ത് കൊടുക്കുക, ഒരു കുഴപ്പമില്ല, നല്ലതാണ്. അതേ സമയത്ത് നമ്മൾ ഉലുഹിയത്ത് നമ്മളൊരു നാട്ടിൽ അറുത്താൽ ആ അറുത്ത നാട്ടിൽ എന്ത് ചെയ്യണം? കൊടുക്കണം, കുറച്ചെങ്കിലും കൊടുക്കണം. ബാക്കി അങ്ങോട്ടേക്ക് വേറെ നാട്ടിലേക്ക് നീക്കം ചെയ്താൽ കുഴപ്പമില്ല. തീരെ ആ നാട്ടിൽ കൊടുക്കാണ്ട് മുഴുവനായിട്ടും മറ്റ് നാടുകളിലേക്ക് കൊണ്ടുപോകുന്നത് അത് ശരിയല്ല. ഇതാണ് അതിൻ്റെ രീതി. അപ്പൊ കുറച്ച് പുരക്കാരെടുക്കുക, കുറച്ച് കുടുംബക്കാർക്കൊക്കെ പരിഗണിക്കുക, വേറെ കുറച്ച് നാട്ടിലെ പാവങ്ങൾക്കും കൊടുക്കുക. അപ്പൊ ഈ നാട്ടിലെ പാവങ്ങൾക്ക് കൊടുക്കുമ്പോഴാണ് അതെന്താകുന്നത്? ഉലുഹിയത്തിന്റെ കടമ വ്യക്തമായിട്ടും വീട് വീടുന്നത്. അപ്പൊ നാട്ടിലെ പാവങ്ങൾക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ പാവങ്ങൾക്ക് തീരെ കൊടുക്കാതായിപ്പോയി, ഓൻ ഓന്റെ പുരക്കാർക്കും കുടുംബക്കാർക്കും കുടുംബക്കാരൊക്കെ മുതലാളിമാരും അങ്ങനെ ആയിപ്പോയാലും ഉലുഹിയത്ത് വീടൂല. അപ്പൊ അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ചില ആളുകൾ ഉലുഹിയത്ത് അറക്കാൻ നേർച്ചയാക്കും.
ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കാൻ നേർച്ചയാക്കും. ചില വീട്ടിലൊക്കെ ഒരാട് പ്രസവിച്ചു, രണ്ടും മൂന്നും കുഞ്ഞുങ്ങളായി. അപ്പൊ അതില് ഒരു പിന്നെ ഒരു കുട്ടനാടുണ്ട്, അതിനെ ഉളുഹിയ്യത്ത് അറക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് നേർച്ചയാക്കി. ഇങ്ങനെയുള്ള നേർച്ചയാക്കിയ ഉളുഹിയ്യത്തിന് ആണെങ്കിൽ അതില് ഒരു മാംസം ഒരു തുണ്ട് പോലും ഈ ആള് എടുക്കാൻ പറ്റൂല, ഒക്കെ പുറത്തു കൊടുക്കണം. ഇയാൾക്ക് എടുക്കാൻ പറ്റൂല, ഇയാൾക്ക് കൊടുക്കാൻ പറ്റൂല. ഇയാളുടെ ചെലവിൽ കഴിയുന്ന ആളുകളുണ്ടാവും. പിന്നെ ഇയാളുടെ ചെലവിൽ കഴിയുന്ന ആളാ ഇയാളുടെ ഭാര്യ, പിന്നെ ഇയാളുടെ ചെറിയ മക്കൾ, അതുപോലെ തന്നെ പ്രായം കൂടുതലായിട്ടുള്ള മാതാപിതാക്കൾ, ഇതൊക്കെ ഇയാളുടെ ചെലവിൽ കഴിയുന്നവരാണ്. അവർക്കൊന്നും ഇതെടുക്കാൻ പറ്റൂല. അതേസമയത്ത് ഒക്കെ പുറത്തു കൊടുക്കുക. പുറത്തു എന്ന് പറഞ്ഞാൽ കുടുംബക്കാർക്ക് കൊടുക്കാൻ പറ്റില്ല, അവിടെ കുടുംബക്കാർ പുറത്തുള്ളവരുണ്ടാവും. ഈ അറക്കണ ആളുടെ ജ്യേഷ്ഠനുണ്ടാവും, അനുജനുണ്ടാവും, പെങ്ങന്മാരുണ്ടാവും, എളാപ്പ മൂത്താപ്പ, അവർക്കൊക്കെ കൊടുക്കാം. പക്ഷെ ഇവർക്ക് അതിൽ നിന്നൊരു മാംസം എടുക്കാൻ പറ്റൂല നേർച്ചയാക്കിയാൽ. നേർച്ച അല്ലാത്ത സാധാരണ സുന്നത്തായ അറവാണെങ്കിലാണ് മൂന്നായി മാംസത്തെ ഭാഗിക്കുകയും ഒരു ഭാഗം ഓന്റെ പുരക്കാർക്ക് എടുക്കാൻ, ഒരു ഭാഗം കുടുംബക്കാർക്ക് കൊടുക്കാൻ, ഒരു ഭാഗം നാട്ടിലെ പാവങ്ങൾക്ക് കൊടുക്കാൻ. ഇങ്ങനെയാണ് ഉദയ്യത്തിന്റെ മാംസം നൽകേണ്ടത് എന്ന് കാണുന്നുണ്ട്. അപ്പൊ അതൊരു ബർക്കത്താക്കപ്പെട്ട ഒരു ആഹാരവും കൂടിയാണ്. കാരണം അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി ബലിയറുത്ത മാംസമായതുകൊണ്ട് അതൊരു ഇബാദത്തിന്റെ മാംസമാണ്. ഇബാദത്ത് അള്ളാഹുവിന് വേണ്ടി നമ്മൾ ചെയ്യുക. ഇബാദത്തിൽ അമുസ്ലിമീങ്ങളെ നമ്മൾ പങ്കു ചേർക്കാറില്ല. അമുസ്ലിമീങ്ങൾ അവരുടെ ദേവാലയങ്ങളിലെ ആരാധനകളിലും നമ്മളെ പങ്കു ചേർക്കാറില്ല. മതപരമായി അത് വിലക്കുള്ളതാണ്. എല്ലാ മതത്തിലും അങ്ങനെ തന്നെയാണ്. മതപരമായ ആരാധന ആ മതത്തിൽപ്പെട്ടവരാണ് നിർവഹിക്കേണ്ടത് എന്നതുപോലെ ഒരുപാട് ദാനധർമ്മങ്ങൾ, മാംസമാകട്ടെ അരിയാകട്ടെ പണമാകട്ടെ, ഏതും ജാതിയും മതവും ഭേദവുമില്ലാതെ കഷ്ടപ്പെടുന്നവർക്കും പ്രയാസപ്പെടുന്നവർക്കുമൊക്കെ ദാനം ചെയ്യാൻ പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അതിന് വലിയ കൂലിയും പറഞ്ഞിട്ടുണ്ട്, പ്രതിഫലം. പച്ചക്കരളുള്ള ഏത് വസ്തുവിന് ഏത് ജീവിക്ക് നിങ്ങൾ എന്ത് കൊടുത്താലും അത് വലിയ സദഖയാണെന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. പക്ഷേ ഈ സക്കാത്ത് കൊടുക്കുക, അതുപോലെ ഉളുഹിയ്യത്ത് മാംസം കൊടുക്കുക, അഖീഖത്തിന്റെ മാംസം കൊടുക്കുക, ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? മുസ്ലിങ്ങളെയാണ് പരിഗണിക്കുക. അവിടെ ആ മുസ്ലിങ്ങൾക്ക് അവരോടുള്ള വിരോധം കൊണ്ടല്ല, ഇതൊരു ഇബാദത്തിന്റെ ഭാഗമായതുകൊണ്ട്, ഈ ആരാധനയുടെ ഭാഗമായതുകൊണ്ട് ആരാധനയിൽ അന്യമതസ്ഥരെ പങ്കുചേർക്കലില്ല. അപ്പൊ നമ്മളെ പള്ളിയിൽ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, നമ്മളല്ലേ നിസ്കരിക്കണുള്ളൂ, അതുപോലുള്ളൊരു കാര്യമാണ്. എന്നല്ലാതെ വേറെ വിരോധം വെച്ചിട്ടല്ല എന്ന് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതും ഉണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന അമലുകൾക്കൊക്കെ വലിയ പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ.
ഇന്നത്തെ ദിവസം കഴിയുന്നത്ര കൂടുതൽ ദിക്റുകൾ ചൊല്ലണം, തസ്ബീഹുകൾ ചൊല്ലണം, അൽഹംദുലില്ലാന്ന് കൂടുതൽ ചൊല്ലണം, ലാ ഇലാഹ ഇല്ലല്ലാന്ന് കൂടുതൽ ചൊല്ലണം. അതൊക്കെ ചൊല്ലൽ വർദ്ധിപ്പിക്കേണ്ട ദിവസമാണ്. അള്ളാഹുവേ, നീ ഞങ്ങൾക്കെല്ലാം അതിനെല്ലാമുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ നാവ് ദിക്ർ ചൊല്ലുന്ന നാവാക്കണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങൾ നിനക്ക് വഴങ്ങുന്ന, നിനക്ക് ഇബാദത്ത് ചെയ്യുന്ന ശരീരങ്ങളാക്കണേ അല്ലാ. ഞങ്ങളുടെ ഹൃദയങ്ങൾ നിന്നെ പേടിക്കുന്ന ഹൃദയങ്ങളാക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതം നിന്റെ പൊരുത്തത്തിലാക്കി തരണേ അല്ലാ. ആരോഗ്യത്തോടുകൂടി ദീർഘായുസ് തന്ന് അന്തസ്സോടെ ജീവിപ്പിച്ച് ഈമാനോടുകൂടെ ഞങ്ങളെല്ലാവരെയും റൂഹ് പിടിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.